നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ KBFCയുടെ മോഹങ്ങൾ ഒരിക്കൽ കൂടി പൊലിഞ്ഞു പോയി. ഇത്തവണയും കിരീടമെന്ന സ്വപ്നം അകന്നു പോയിരിക്കുകയാണ്. പ്ലേ ഓഫിൽ ഒഡീഷയോട് എക്സ്ട്രാ ടൈമിലാണ് ബ്ലാസ്റ്റേഴ്സ് തോൽക്കുന്നത്. 2-1-ന്റെ പരാജയം. കളിയിൽ 87 മിനിറ്റ് വരെ ബ്ലാസ്റ്റേഴ്സ് മുന്നിട്ട് നിന്നതാണ്. പിന്നീടാണ് ഡിയേഗോ മൗറീസിയോയുടെ ഗോൾ പിറക്കുന്നതും ഒഡീഷ സമനില പിടിക്കുന്നതും. ബ്ലാസ്റ്റേഴ്സിനായിട്ട് Fedor ചെർണിയാണ് ഗോൾ കണ്ടെത്തിയിരുന്നത്. പിന്നെ എക്സ്ട്രാ ടൈമിൽ ഐസക് ഗോൾ അടിച്ചതോടുകൂടി ഒഡീഷ വിജയം ഉറപ്പാക്കുകയായിരുന്നു. ഒഡീഷയിൽ വെച്ച് നടന്ന മത്സരത്തിൽ Kerala Blasters ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Fedor ചെർണിയും സഖായിയും ഐമനുമൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് റോയ് കൃഷ്ണയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഒഡീഷ FCയുടെ മുന്നേറ്റങ്ങൾ നടന്നത്. ആദ്യ പകുതിയിൽ മത്സരം ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 67-ാമത്തെ മിനിറ്റിലാണ് Kerala Blasters ഇനായിട്ട് Fedor ചെർണിയുടെ ഗോൾ പിറക്കുന്നത്. ഐമന്റെ അസിസ്റ്റിൽ നിന്നാണ് ആ ഒരു ഗോൾ വന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കളി പുരോഗമിക്കവേ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ടായി. 81-ാമത്തെ മിനിറ്റിൽ Adrian Luna സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വരികയും ചെയ്തപ്പോൾ അതൊരു വലിയ ആവേശത്തിലേക്ക് പോയിരുന്നു. പക്ഷേ 87-ാമത്തെ മിനിറ്റിൽ റോയ് കൃഷ്ണയുടെ അസിസ്റ്റിൽ നിന്ന് ഡിയേഗോ മൗറീസിയോ പന്ത് വലയിലേക്ക് എത്തിച്ചതോടെ ഒഡീഷ ഒപ്പം പിടിച്ചു. പിന്നീട് എക്സ്ട്രാ ടൈമിൽ ഒരിക്കൽ കൂടി റോയ് കൃഷ്ണയുടെ അസിസ്റ്റിൽ നിന്ന് ഐസക് ഗോൾ അടിച്ചതോടുകൂടി മത്സരം KBFCയുടെ കൈവിട്ടു പോവുകയായിരുന്നു. അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നു, പക്ഷേ അത് നഷ്ടപ്പെടുത്തിയത് വലിയ തിരിച്ചടിയായിട്ട് മാറി. 2-1-ന് ഇപ്പോൾ പ്ലേ ഓഫിൽ തോറ്റ് ബ്ലാസ്റ്റേഴ്സ് ISLൽ നിന്ന് പുറത്തായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.